യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഞാൻ ഇവിടെ വരാനിരുന്നതല്ല, 2 വർഷമായിട്ട് ഓപ്പറേഷൻ ചെയ്ത് ആകെ ബുദ്ധിമുട്ടിലാണ്. യൂറിൻ പോണത് അറിയത്തില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇങ്ങനെ ധ്യാനം കൂടുന്ന കാര്യം പറഞ്ഞു. അന്ന് വൈകുന്നേരം ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ധ്യാനം കൂടാൻ വരിക, വന്ന് സൗഖ്യമാവും എന്ന് പറഞ്ഞ്. ശരി, അങ്ങനെ ഞാൻ വന്നു. അപ്പം അതിനു മുമ്പ് എനിക്ക് സ്റ്റെപ്പ് കയറാനൊന്നും പറ്റത്തില്ല, മേളിൽ തന്നെ എനിക്ക് തന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, താഴത്ത് ഞാൻ സ്റ്റെപ്പ് കയറിക്കോളാം, ഭക്ഷണം കഴിക്കാൻ പോകാനൊക്കെ നോക്കിക്കോളാം. ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കതൊരു വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ഞാനിവിടെ വന്ന് എന്നെ ഓടിച്ച് ഇവിടെ ചാടിച്ച് ഇന്നിപ്പം ബാലൻസ് കിട്ടുന്നില്ലെന്ന് മാത്രമുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നിൽക്കുമ്പം ഞാൻ ഒരു എറണാകുളം ജില്ലയിൽ 8ഓളം ആശുപത്രികൾ കയറി ഇറങ്ങിയ ഒരാളാണ്. ലാസ്റ്റാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് ഞാൻ പോയേനെ എന്ന് ബ്രദർ പറഞ്ഞു. പക്ഷെ എന്തായാലും എനിക്ക് ഭയങ്കര സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഭാര്യയാണിത്, ഒത്തിരി കഷ്ടപ്പെട്ട്.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ജിഷ. ഞാൻ ഒരു അംഗൻവാടിയിൽ ജോലി ചെയ്യുകയാണ്. എൻ്റെ ചേട്ടന് നടുവിന് വിഷമമുണ്ടാകുകയും ചേട്ടനെ ഒത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവസാനം 3-4 ഡോക്ടർമാർ പറഞ്ഞു ചേട്ടനെ ഓപ്പറേഷൻ ചെയ്യാതെ ചേട്ടൻ തളർന്നു പോകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്തു, പക്ഷേ അത് വിജയിച്ചില്ല. പിന്നെ 2 വർഷമായി ഇപ്പോൾ ചേട്ടൻ ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ മോളിച്ചേച്ചി ധ്യാനം കൂടിയിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടിയാൽ എല്ലാം മാറും എന്ന് പറഞ്ഞ് ബ്രദറ് വിളിച്ചതുകൊണ്ട് ഞങ്ങൾ വന്നു. ചേട്ടന് ഒത്തിരി സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ബാക്കി സൗഖ്യവും കൂടി ഈശോ കൊടുക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾ വിവാഹം കഴിച്ച് ജീവിതം തുടങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു. ഞാൻ 3 ധ്യാനം 5 ദിവസം ഇരുന്ന് മുരിങ്ങൂര് കൂടിയതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് 6 സെൻറ്റ് സ്ഥലം മേടിക്കുവാനും അതിൽ 2 നില വീട് വയ്ക്കുവാനും ഇപ്പോൾ ഒരുമാതിരി സൗകര്യമുള്ളൊരു കാറും വണ്ടിയെല്ലാം ദൈവം ഞങ്ങൾക്ക് തന്നു. ഞാൻ പൂർണ്ണമായി ഈശോയിൽ വിശ്വസിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന.